ക്ഷമിക്കണം, ഈ വിമാന കമ്പനി
അഷ്കർ, സന ജാസ്മിൻ നമുക്കൊപ്പമുണ്ട്. യാത്രക്കാരിയാണ്, ഈ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട യാത്രക്കാരിയാണ് Sana Jasmine. Good morning. Good morning എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല സനയുടെ കാര്യത്തിൽ. എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടാണോ?
വളരെ വിഷമിച്ച് നിൽക്കുക. അതെ, നല്ല ബുദ്ധിമുട്ടില്ല. ഇവിടെ കുറേ ചെറിയ മക്കളായിട്ട് ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുക. ഇന്നലെ രാത്രി ഒരു നേരം തൊട്ട് നിൽക്കുന്നുണ്ട്, ഭക്ഷണം പോലും കഴിക്കാണ്ട്.
ഇവർ ഭക്ഷണവും മറ്റ് ക്രമീകരണമൊന്നും ഒരുക്കിയിട്ടില്ലേ? ഭക്ഷണമോ മറ്റ് ക്രമീകരണങ്ങളോ ഒന്നും ഒരുക്കിയിട്ടില്ലേ?
ഇല്ല, ഭക്ഷണം അവർ ഇന്ന് രാവിലെയാണ് അവർ ഞങ്ങൾക്ക് ഭക്ഷണം തന്നത്. അത് ഞങ്ങൾക്ക് വായിൽ വെക്കാൻ പറ്റുന്നില്ല. വേവ് വെന്തിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ഉപ്പുമാവും ഒരു ചെറിയൊരു കുപ്പി വെള്ളമാണ് തന്നത്. കുടിക്കാൻ പറ്റണ്ടേ ഒരാൾക്ക്?
ഓക്കെ, ഇതിൽ എപ്പോഴാണ് ഈ വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്?
ഇന്നലെ രാത്രി 11:50-ന്റെ ഫ്ലൈറ്റാ. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് അത് ഡിലേ ആയി. ഇപ്പൊ 11:45-ന് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് ഫ്ലൈറ്റ് ഡിലേ ആയിന്ന്.
ഓക്കെ, അപ്പോൾ രാവിലെയാണോ പുറപ്പെടുക എന്ന് പറഞ്ഞിരുന്നോ അതോ കുറച്ച് കഴിഞ്ഞ് പോകുമെന്ന് പറഞ്ഞോ?
എന്നിട്ട് ഇല്ല, അന്നപ്പോ പറഞ്ഞ ഇല്ല, അപ്പൊ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് പറഞ്ഞ് എന്ത് റൂം അക്കോമഡേഷൻ എല്ലാം ഞങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും പുറത്തെത്തി കഴിഞ്ഞ ശേഷം ഞങ്ങളോട് പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് എന്താ അപ്രൂവൽ വേണം, അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് റൂം കിട്ടുള്ളൂ. എന്നിട്ട് ഒരു 3:30 4 മണി വരെ ഞങ്ങളെ താഴെ നിർത്തിച്ച് വരും.
അയ്യോ, അതിനുശേഷം ഈ കുഞ്ഞുങ്ങളടക്കം താഴെ നിന്ന് വലഞ്ഞു അല്ലേ?
കുഞ്ഞുങ്ങളടക്കം വിശന്ന് കരയാ അവിടെ.
ഇപ്പോൾ ഇനി എപ്പോൾ പുറപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്?
8 മണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഇതുവരെ ഇപ്പൊ ഞങ്ങളോട് പറയുന്നത് 12 മണി 3 മണി ഒക്കെ ആവുന്നു.
നിങ്ങൾക്കൊക്കെ ദുബായിൽ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതല്ലേ?
ഇവർക്ക് ഫ്ലൈറ്റിന് എഞ്ചിൻ അല്ല, ഞങ്ങൾക്ക് തിങ്കളാഴ്ച എക്സാം ഉള്ളത് അവിടെ എത്തിയിട്ട്
ഓക്കെ ഓക്കെ, അപ്പൊ ഈ കുഞ്ഞുങ്ങളടക്കം ഇനിയിപ്പം ഉച്ചയ്ക്ക് ശേഷമേ പുറപ്പെടുമെന്നാണോ പറയുന്നത്?
3 മണി വരെയാണ് ഇപ്പൊ സമയം പറയുന്നത്. എന്നിട്ട് ഈ ഫ്ലൈറ്റിന് ഇതുവരെ എഞ്ചിൻ ശരിയായിട്ടില്ല, ക്യാപ്റ്റൻ ഇല്ല എന്നാ പറയുന്നത്. ഫ്ലൈറ്റിന് ഒരു ക്യാപ്റ്റൻ ഇല്ലാത്ത ഫ്ലൈറ്റ് ഇവിടെ വർക്ക് ചെയ്യണോ?
പ്രധാനപ്പെട്ട ചോദ്യമാണ്, അതിന് അധികാരികളാണ് മറുപടി പറയേണ്ടത്. Thank you Sana Jasmine. Sana ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ക്യാപ്റ്റൻ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ വിമാനങ്ങൾ ഇവിടെ നിന്ന് സർവീസ് നടത്തും? സ്പൈസ് ജെറ്റിന്റെ ഭാഗത്തു നിന്നാണ് വലിയ അനാസ്ഥ സംഭവിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ യാത്രക്കാരുടെ വലിയ പ്രതിഷേധമുണ്ട്. ഇന്നലെ രാത്രി 11:30 കരിപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന സ്പൈസ് ജെറ്റ് വിമാനമാണ് വൈകുന്നത്. രാത്രിയിൽ വളരെ വൈകി 3-4 മണിവരെ അവരെ എയർപോർട്ടിൽ തന്നെ ഇരുത്തിയിരുന്നു. അതിനുശേഷമാണ് അവർക്ക് അക്കോമഡേഷൻ കൊടുത്തത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ കൊടുത്ത ഭക്ഷണം പോലും മോശമായിരുന്നുവെന്നും ഇനി അതല്ല പ്രശ്നം, ഉച്ചയ്ക്ക് എപ്പോൾ പോകുമെന്ന് പോലും ഉറപ്പില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. ക്യാപ്റ്റൻ ഇല്ലത്രേ വിമാനത്തിന്, ക്യാപ്റ്റൻ ഇല്ലാതൊരു വിമാനവും ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആദ്യം സാങ്കേതിക തകരാർ, ഇപ്പോൾ വേണ്ടത്ര ജീവനക്കാർ ആ വിമാനത്തിലില്ല എന്ന് പറയുന്നു. കരിപ്പൂർ ദുബായ് സർവീസ് നടത്തുന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിലാണ് ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. യാത്രക്കാർ വല്ലാതെ വലഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പലർക്കും അവിടെ പോയി പല കാര്യങ്ങളും ഔദ്യോഗികമായി ചെയ്യേണ്ടവരാണ്. ഇന്ന് പുലർച്ചെയോടുകൂടി ദുബായിലെത്തുമെന്ന് കരുതിയവർക്ക് ഇന്ന് രാത്രിയോടുകൂടി മാത്രമേ ദുബായിലെത്താൻ കഴിയൂ. ഉച്ച കഴിഞ്ഞിട്ടാണ് ഫ്ലൈറ്റ് ഇവിടുന്ന് പോകുന്നതെങ്കിൽ പോലും. അപ്പോൾ ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. യാത്രക്കാരുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ സ്പൈസ് ജെറ്റിലെ അധികൃതർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിശദീകരണവും ഫലമാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ 12 മണിക്ക് ശേഷമാണ് ഇത് സംഭവിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അഷ്കർ, ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വിമാനം പുറപ്പെടാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ദുബായിലെത്തേണ്ടവർ രാത്രിയിലെ ദുബായിലെത്തൂ.
അരുൺ, ഇന്നലെ രാത്രി 11:50 പുറപ്പെട്ടാൽ പുലർച്ചെ 2:40 ദുബായിലേക്ക് എത്തേണ്ട യാത്രക്കാരാണ്. അതിൽ നിരവധി സ്ത്രീകളുണ്ട്, പിഞ്ചു കുട്ടികളടക്കം നിരവധി ആളുകളുണ്ട്. മാത്രമല്ല വിസ കാലാവധിയും പരിമിതിയുള്ള ആളുകളടക്കം നിരവധി ആളുകളുണ്ട്. അവർക്ക് തന്നെ ഇന്ന് അവിടെ എത്തി ജോലിയിൽ പ്രവേശിക്കേണ്ടവരാണ്. പരീക്ഷയ്ക്ക് വിദ്യാലയങ്ങളിൽ എത്തേണ്ടവരും ഇന്റർവ്യൂകളിൽ പങ്കെടുക്കേണ്ട ആളുകളടക്കമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കാണ് ഈ വിമാന കമ്പനി അധികൃതരുടെ അനാസ്ഥ മൂലം വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതും. കാരണം ആദ്യഘട്ടത്തിലൊന്നും തന്നെ വിമാനം വൈകിട്ടും അത് എത്ര മണിക്ക് പുറപ്പെടുമെന്നോ ഏത് സമയത്ത് എത്തുമെന്നോ എന്ന കാര്യത്തിലൊന്നും തന്നെ കൃത്യമായൊരു വിശദീകരണം നൽകാനോ ഇല്ലെങ്കിൽ യാത്രക്കാരുമായി സഹകരിക്കാനോ ഈ വിമാന കമ്പനി അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പുലർച്ചെ 3 മണിക്ക് അഥവാ രാത്രി 8 മണിയുടെ എയർപോർട്ടിലെത്തുന്ന യാത്രക്കാരെ പുലർച്ചെ 3 മണിക്ക് ശേഷമാണ് പിന്നീട് റൂമിലേക്ക് മാറ്റാനെങ്കിലും തയ്യാറാവുന്നത്. മാത്രമല്ല ഇന്ന് രാവിലെ അവർക്ക് നേരെ നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം നൽകുന്നതിനോ ആവശ്യമായ കുടിവെള്ളം നൽകുന്നതിന് പോലും വിമാന കമ്പനി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാത്രക്കാർ ഉന്നയിക്കുന്ന ആരോപണം. മാത്രമല്ല ഇപ്പോഴും ആദ്യഘട്ടത്തിൽ രാവിലെ 10 മണിക്ക് വിമാനം പുറപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ റൂമിൽ നിന്ന് വീണ്ടും എയർപോർട്ടിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഈ 10 മണി കഴിഞ്ഞിട്ടും ഇതുവരെ വിമാനം പുറപ്പെട്ടിട്ടില്ല. മാത്രമല്ല അത് 12 മണിക്കാണോ ഇല്ലെങ്കിൽ ഏത് സമയത്താണോ പുറപ്പെടുക എന്ന കാര്യത്തിൽ കൃത്യമായൊരു മറുപടി നൽകാൻ വിമാന കമ്പനിക്ക് അധികൃതർക്ക് ആവുന്നുമില്ല. ആദ്യഘട്ടത്തിൽ 12 മണി എന്നാണ് പറഞ്ഞത്. പിന്നീട് ചിലപ്പോൾ 3 മണിയിലേക്ക് അവർ മാറാനുള്ള സാധ്യതയും ഇവർ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ അത്രയും നേരം ഈ യാത്രക്കാർ ഇന്നലെ രാത്രി 8 മണിയോടെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർ ഇന്ന് ഈ സമയം വരെ കാത്തിരിക്കേണ്ടി വരുന്നു എന്ന്.
റൈറ്റ്, ശരി ശരി അഷ്കർ, എന്തായാലും യാത്രക്കാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി 11:30-ക്ക് പോകേണ്ട ഫ്ലൈറ്റ് സാങ്കേതിക കാരണങ്ങളാൽ വൈകി, അത് നമുക്ക് മനസ്സിലാവും. വേണ്ടത്ര ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല, അതും മനസ്സിലാവും. അതിനുശേഷം രാവിലെ എപ്പോൾ പുറപ്പെടുമെന്ന് ചോദിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ ഇല്ലത്രേ. വിമാനം ക്യാപ്റ്റൻ ഇല്ലാതാണോ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും ഒക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വേണ്ടത്ര ജീവനക്കാരില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ വൈകുന്നത് എന്നാണ് യാത്രക്കാരോട് അവർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി സ്പൈസ് ജെറ്റ് ദുബായിലേക്ക് പറക്കുക. എത്രയും പെട്ടെന്ന് ഇവരെ കൊണ്ട്, യാത്രക്കാരെ കൊണ്ട് സുരക്ഷിതമായി ദുബായിൽ എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.